നമസ്കാരം, പവർ പോയിന്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിലാണ് മുന്നണികൾ. 100-ലധികം സീറ്റുകൾ എന്ന ലക്ഷ്യവുമായി UDF മുന്നോട്ട് പോകുമ്പോൾ 110 മിഷൻ എന്ന ലക്ഷ്യവുമായാണ് LDFന്റെ മുന്നോട്ട് പോക്ക്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDFന്റെ ഈ മിഷൻ എത്രത്തോളം സാധ്യമാകും? പവർ പോയിന്റ് പരിശോധിക്കുന്നു. ഈ വിഷയത്തിൽ congress നേതാവ് ശ്രീ JS Akhil, LDF നേതാവ് അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ AK Sadiq എന്നിവർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ JS Akhil, ഇനിയുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ചും ഇപ്പോൾ തന്നെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ UDF വിപുലമായൊരു യോഗം വിളിച്ചു ചേർത്ത് വിശദമായി തന്നെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്തത്. വളരെ പ്രധാനപ്പെട്ടൊരു പേരാണ് ആ യോഗത്തിനിട്ടത് തന്നെ, ലക്ഷ്യ. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ യോഗം അവസാനിച്ചതും തീരുമാനങ്ങൾ എടുത്ത് പിരിഞ്ഞതും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി ഈ ഇടത് സർക്കാരിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, ഈ ഇതുവരെ സ്വീകരിച്ച നടപടികൾ, ജനദ്രോഹ നടപടികൾക്കെതിരായ വലിയൊരു ജനവികാരം ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തൽ അതിൽ നടത്തി. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയിലാണ് ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFനുള്ളതെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
ഇതിനകത്ത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ പ്രതീക്ഷകളെക്കാൾ അപ്പുറത്തേക്ക് കേരളത്തിലെ ജനം ഒരു വിധത്തിലുള്ള ഒരു ജനകീയമായ ജനങ്ങളുടെ ഒരു താല്പര്യമായി അത് മാറിയിരിക്കുകയാണ്. ജനങ്ങൾക്കൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നമുക്ക് വേണ്ട. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി സംഭവിക്കുന്ന ഈ വികസന മുരടിപ്പുണ്ട്. അതുമാത്രമല്ല, കേരളത്തിലെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഇവിടെ ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ എന്താ പറയുക, രാഷ്ട്രീയത്തോട് ആളുകൾക്ക് ഒരു മുഖം തിരിയുന്ന രീതിയിലേക്കുള്ള ഒരു അവരുടെ ഒരു പെരുമാറ്റ ശൈലിയാണെങ്കിൽ, അല്ലെങ്കിൽ തന്നെ അവരുടെ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കടക്ക് പുറത്ത് രാഷ്ട്രീയം നമ്മളിവിടെ ഒത്തിരി ചർച്ച ചെയ്തതാണ്. ഇവിടെ ആളുകളോട്, ജനങ്ങളോട്, സാധാരണക്കാരനോട് പെരുമാറുന്ന അവരുടെ ഒരു രീതി, അവരുടെ ഒരു ശൈലിയിലുള്ളൊരു പ്രശ്നം. നമ്മുടെ നാട്ടിൽ പതിവിൽ വിപരീതമായി കൊലപാതക രാഷ്ട്രീയത്തിനും അക്രമ രാഷ്ട്രീയത്തിനും വളരെ ശക്തിയുക്തമായ ഒരു പങ്ക് ഈ ഗവൺമെൻറ് വന്നപ്പോഴത്തേക്കും വളരെ സജീവമായി അത്തരം കാര്യങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കും സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ് ഈ വഴിയിലുൾപ്പെടെ നമ്മുടെ നഗരത്തിലുൾപ്പെടെ സ്ത്രീകൾക്കൊന്ന് രാത്രി ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ ചർച്ച ചെയ്ത ഒരു സംഭവങ്ങളായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്ന് പറയുന്ന ഗവൺമെൻറ് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള അപജയങ്ങൾ, ഏറ്റവും ഒടുവിൽ മധു എന്ന് പറയുന്ന കൊല്ലംകാർ സ്വദേശിയായിട്ടുള്ള ഒരാളുടെ മരണത്തിൽ തന്നെ കലാശിച്ച അത്രമാത്രം ദാരുണമായ സംഭവങ്ങൾ, ഈ നാട്ടിൻ്റെ വികസന മുരടിപ്പ് ഈ കഴിഞ്ഞ 10 വർഷക്കാലം നമ്മൾ കണ്ടതുപോലെ ആരും കണ്ടിട്ടില്ല, ഒരു സംസ്ഥാനവും കണ്ടിട്ടില്ല എന്ന പച്ച പരമമായ യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ജനങ്ങൾ അവരുടെ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഒരു അധികാര മാറ്റം ഈ നാടിന് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിനകത്ത്. ഇവിടെ കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ 14 ജില്ലകളിലും ഉണ്ടായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ തരംഗമുണ്ട്. ആ ഭരണവിരുദ്ധ തരംഗത്തിൽ തന്നെ ഇപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ പ്രതിപക്ഷത്തിരിക്കാൻ പോലും ഒരു അംഗം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്കുണ്ടായിരിക്കുന്നു. അപ്പോൾ അത്രമാത്രം പത്തനംതിട്ടയിലൊക്കെ നമ്മൾ പ്രതീക്ഷേനേക്കാൾ കൊല്ലത്ത് CPM ഉരുക്ക് കോട്ട എന്ന് എല്ലാ കാലത്തും അവകാശപ്പെടുന്ന കൊല്ലത്തുണ്ടായിട്ടുള്ള കൊല്ലം കോർപ്പറേഷൻ ഉൾപ്പെടെ congress അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യം, ആലപ്പുഴയിൽ ഉണ്ടായിട്ടുള്ള വോട്ടിൻ്റെ മെജോറിറ്റി നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോൾ അത്തരത്തിൽ കോഴിക്കോട് നഗരത്തിൽ നഗരസഭ ഭരണം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നത് രണ്ട് വോട്ടിൻ്റെ രണ്ട് കൗൺസിലർമാരുടെ ഭൂരിപക്ഷത്തിൻ്റെ വ്യത്യാസത്തിലാണ്. അപ്പോൾ നമ്മൾ അവിടെയെല്ലാം ഒരു വലിയ ജനങ്ങൾക്ക് എന്താണ് UDF ഇത്രയും കാലം പറഞ്ഞു വന്നത്, എന്താണ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ UDF ശ്രമിച്ചത്, congress ശ്രമിച്ചത്, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ഈ നാട് ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഈ കൊള്ളയ്ക്കും അഴിമതിക്കും മക്കൾ രാഷ്ട്രീയത്തിനും, മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാനം തന്നെ വിറ്റ് തുലയ്ക്കുന്ന രീതിയിലേക്ക് Pinarayi Vijayan ഉം Pinarayi Vijayan ന്റെ മകളും മകനും എല്ലാം ഈ പറയുന്നത് പോലെ ഓരോ അലിഗേഷൻ്റെ ഭാഗമായി മാറുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലേക്കുള്ള അവരുടെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും രാഷ്ട്രീയ നിലപാടില്ലായ്മയും, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കേണ്ട അവസ്ഥയിലേക്ക് സംസ്ഥാന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അങ്ങനെ ആരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമില്ല. അഴിമതിക്കാരാരെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും അവരെ മാറ്റി നിർത്തിയ ചരിത്രമാണ് കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ആരോപണം നേരിട്ടിട്ടുള്ള ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്താൻ congress തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു ഘട്ടത്തിലും ആരുടെയും തീവ്രത അളക്കാനോ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്നത് പോലെ അവരുണ്ടാക്കിയ അഴിമതി പണത്തിൻ്റെ പങ്ക് പറ്റാനോ ഒരിക്കലും കോൺഗ്രസ് UDFO തയ്യാറായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്.
അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം താങ്കളും കേരളം മുഴുവൻ കേട്ടതാണ്. എന്താണ് പറയാനുള്ളത് എന്നുള്ളതിനപ്പുറം മറ്റ് പല വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വികസനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് 110 മിഷൻ 110 എന്നൊരു കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം, ഏത് സാഹചര്യത്തിലാണ് ഇത്രയധികം ഒരു ഈ 110 എന്ന കണക്കിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ് താങ്കൾ കരുതുന്നത്?
പിന്നെ 110 എന്നുള്ള വിഷൻ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ പറയും, അങ്ങനെയാണെങ്കിൽ പറയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തോറ്റം പാടിയില്ലെന്ന് ചോദിക്കും. നിങ്ങളൊന്ന് പോലെ വോട്ട് ബാങ്ക് നിങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കുറച്ച് വോട്ടുകളുടെ അഭാവം, വലിയൊരു വ്യത്യാസമൊന്നുമില്ല, ആ അഭാവം വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ പിന്നെ സമുദായ ആചാര്യന്മാരോ അങ്ങനത്തെ ആൾക്കാരൊന്നും നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇടപെടുന്ന കാര്യമേ ഇല്ല. നിങ്ങൾക്ക് നോക്കൂ, നിങ്ങളിപ്പോൾ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അവിടെ കോൺഗ്രസ്സിൽ UDFിനെ സംബന്ധിച്ച് അവിടെ സമുദായ നേതാക്കന്മാർ ഇടപെടുന്നുണ്ട്. ഏത് ഇടതുപക്ഷത്തിൽ അങ്ങനെ ഇടപെടുന്നുണ്ടോ? നോക്കൂ, നമ്മൾ 110 എന്നുള്ള ലക്ഷ്യത്തിൽ വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ 35 വയസ്സുള്ള കഴിഞ്ഞിട്ടുള്ള യുവതി യുവാക്കന്മാർക്ക് 1000 രൂപ വെച്ച് നമുക്ക് പിന്നെ മാസം തോറും കൊടുക്കുകയാണ്. പെൻഷൻ, ക്ഷേമ പെൻഷൻ നിങ്ങൾ നോക്കൂ, ഒരു കുടിശ്ശികയില്ലാതെ കൊടുക്കുന്നുണ്ട്. ട്രഷറി നിങ്ങൾ നോക്കൂ, ഇന്ന് വരെ ട്രഷറി പൂട്ടിയിട്ടില്ല. നിങ്ങൾ പിന്നെ പിന്നെ വൈദ്യുതി നോക്കൂ, വൈദ്യുതി മേഖലയിൽ എവിടെയെങ്കിലും പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇന്നുവരെ വന്നിട്ടുണ്ടോ? നിങ്ങളൊന്ന് പരിശോധിക്കൂ. നിങ്ങൾ ഏത് മേഖല, വിദ്യാഭ്യാസ മേഖല നിങ്ങളെടുത്ത് നോക്കൂ. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഒരു കുതിച്ചാട്ടമല്ലേ വന്നിട്ടുള്ളൂ. ഏത് നിങ്ങളിപ്പോൾ ആരോഗ്യ മേഖലയിൽ ബഹുമാനപ്പെട്ട എൻ്റെ കോൺഗ്രസിൻ്റെ വക്താവ് പറയുന്നു, അഖിൽ പറഞ്ഞായിട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഞാൻ പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും
ഒന്ന് രണ്ടല്ല സാർ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ താങ്കൾ ആ വിഷയം പറഞ്ഞതുകൊണ്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷം പരിശോധിച്ചാൽ കഴിഞ്ഞ ഒരു 5 വർഷത്തിൽ വളരെ ഗുരുതരമാണ് പ്രശ്നങ്ങൾ.
അല്ല അല്ല ഞാൻ പറയുന്നത്, ഞാൻ ഇന്നും അല്ല ഞാൻ പറഞ്ഞിട്ട്
ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ പോകാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
അല്ല ഞാൻ വെച്ചു ഇന്നും അതൊക്കെ ജോയി തന്നെ. ജോയി ഇപ്പം നിങ്ങളൊക്കെ പിന്നെ പോണ ചിലപ്പോൾ ഇതായിരിക്കും അത് പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോണ അല്ലല്ലല്ല നാളെ അല്ലല്ല നാളെ ഞാൻ ഇപ്പം ഞാൻ നാളെ ഫോർട്ട് ഹോസ്പിറ്റലിൽ അവിടെ ആഹാരം അവിടെ ഹോസ്പിറ്റലിൽ നിങ്ങൾ ചെന്ന് നോക്കണം.
അല്ല, ഞങ്ങൾ കഴിവതും ജനറൽ ഹോസ്പിറ്റലോ മെഡിക്കൽ കോളേജിലോ പോകാൻ തന്നെയാണ് പരമാവധി ശ്രമിക്കുന്നത്.
അവിടെ പിന്നെ ഡയാലിസിസ് ചെയ്യാനും ഒക്കെ ആളുകൾ നിൽക്കുന്നത്. എൻ്റെ തൊട്ടടുത്തുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞത്, അവരെ ആശ്രയിക്കുന്നത് സാധാ ജനങ്ങളും മധ്യവർഗ ജനങ്ങളും ആശ്രയിക്കുന്നത് ആ ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഇന്ന് വിശ്വാസമുള്ളൂ. ഗവൺമെൻറ് ഡോക്ടർമാരെ അവർക്ക് വിശ്വാസമുള്ളൂ. പിന്നെ ജോയ് നായർ അത് ഇന്നും ഇന്നാലും വന്നിട്ടൊന്നുമല്ല, ആ കേരളം വികസിപ്പിച്ചെടുത്ത ഒരു ഇതാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ശ്രീ സതീഷ് വസന്ത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ വേളയിൽ ഇവിടുത്തെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി LDFന് വോട്ട് ചെയ്യേണ്ടതായിരുന്നില്ലേ?
അല്ല ആരോഗ്യം ഞാൻ പറയും അല്ല ഞാൻ പറഞ്ഞിട്ട് അല്ല അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ഇത്രയധികം തകർച്ച ഉണ്ടാകേണ്ട സാഹചര്യം വരുമായിരുന്നോ?
അതാണ് ബഹുമാനപ്പെട്ട നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ കപ്പിത്താന് നിങ്ങളൊരു വിലാപമാണെന്ന് പറഞ്ഞു.
വിലാപകാവ്യം.
വിലാപമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ആ കോൺഫിഡൻസാണ് ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ടുവന്നത്. നോക്കാം, അദ്ദേഹം 100% പറയുന്നത് നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ട്, അത് തിരുത്തണം. അത് ഞാൻ പറഞ്ഞില്ലേ ഓവർ കോൺഫിഡൻസ്, രണ്ടാമതും മൂന്നാമതും ആളുകൾ ഇങ്ങനെ നമുക്ക് തരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഒരു പിന്നെ ആശയം വന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. ഇപ്പം തിരുവനന്തപുരം ഇതേത് നമ്മളെ കോർപ്പറേഷൻ എടുക്കൂ, ആ കോർപ്പറേഷനിൽ നിങ്ങളൊന്ന് പരിശോധിക്കുമ്പോഴത്തേക്ക് ഓരോ വാർഡിലും നമുക്ക് പോയിട്ടുള്ള 6ഉം 7ഉം അല്ലെങ്കിൽ 12ഉം 15ഉം വോട്ടുകളാണ് ഈ ബാക്കിയുള്ളൊരു 10 പിന്നെ ഏത് വാർഡുകൾ വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പം നമുക്ക് അതെന്താണ് അവിടെ ഒരു അശ്രദ്ധ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമ്മൾ വിജിലൻ്റായിട്ട്, അതുകൊണ്ടാണ് 110 മിഷൻ എന്നുള്ള രീതിയിൽ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്.
ഞാൻ തിരിച്ചെത്താം. ശ്രീ AK Sadiq, ഇവിടെ ഇപ്പോൾ UDF അവർ ലക്ഷ്യം കാര്യങ്ങളും പറഞ്ഞു, കൃത്യമായ കാര്യങ്ങളും. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ 110 മിഷൻ എന്ന് പറയുന്നു. BJP 40 എന്നുള്ള മിഷനുമായി അവരും മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കണക്കൂട്ടലിലൊക്കെ ഏത് തരത്തിൽ ജനം വിലയിരുത്തപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു സെമി ഫൈനൽ കഴിഞ്ഞ് ഫൈനലിലേക്ക് കടക്കുന്നൊരു ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ഈ കണക്കുകളുമായി സർക്കാരും മറ്റും മുന്നോട്ട് വരുന്നത്.
ഈ സ്വപ്നം കാണുകയാണെങ്കിൽ രാജാവായിട്ട് കാണണ്ടല്ലോ, ചക്രവർത്തിയാകാം എന്ന് സ്വപ്നം കാണാം എന്ന് പറഞ്ഞത് ഒരുപക്ഷെ കേരളത്തിൽ ആളുകൾക്ക് ഒന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 110 മിഷൻ എന്നുള്ള ഒരു വാക്ക് പുതിയതായി കൊണ്ടുവന്നത്. ശ്രീ ജോയ് നായർ, ഇവിടെ കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ജനങ്ങൾ, നമ്മൾ ഒരു ചൊല്ലുണ്ട്, ഒരബദ്ധം ഏത് പോലീസുകാരനും എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കേരളത്തിലെ വോട്ടർമാർക്ക് ഒരബദ്ധം പറ്റി. പിന്നീട് ഈ 2 തവണ കബളിപ്പിക്കാം, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് 2 തവണ കബളിപ്പിച്ചു. മൂന്നാമത്തെ തവണ കബളിപ്പിക്കാൻ പറ്റിയില്ല. അതുപോലെ മൂന്നാം തുടർ ഭരണം Pinarayi Vijayan 3.0 എന്നൊക്കെയുള്ള ഇന്നലകളിൽ വരെയുള്ള അമിത പ്രതീക്ഷ മുഴുവൻ അവർക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നോക്കൂ, congress വളരെ വ്യക്തമായി ജനങ്ങളുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞാണ് ഈ പേരിട്ടിരിക്കുന്നത്, ലക്ഷ്യ 2026. അതിൽ ഒരു ലക്ഷ്യമുണ്ട്. അത് പഴയ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഒരു ഭരണത്തിൻ്റെ അതിൻ്റെ തുടർഭരണം. ഇവിടെ വീണ്ടും അദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹം മരിക്കില്ല. 2011-16 തുടർഭരണം ഇവിടെ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഈ ലക്ഷ്യം. അപ്പോൾ ഈ ലക്ഷ്യം കാരണമെങ്കിൽ നിലവിലിവിടെ ഇരിക്കുന്നവരെ പുറത്താക്കണം. അതിന് മുഖ്യമന്ത്രി തന്നെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞ കടക്കൂ പുറത്ത് എന്നുള്ള അതേ വാക്ക് തന്നെയാണ് കോൺഗ്രസും UDFും ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് കടക്കൂ പുറത്ത് എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഇപ്പോൾ ഇവിടെ മുഴക്കുന്നത്. ഇത് വെറുതെയല്ല. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പ് തിരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ അല്ലെങ്കിൽ LDF ആ മുന്നണി അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ അവസാനത്തെ പത്രസമ്മേളനവും വിളിച്ചിട്ട് രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ഇന്ന് വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ? പറയുകയില്ല. അത്ര ആർജവത്തോടു കൂടി പറയണമെങ്കിൽ ഈ ജനങ്ങളുടെ മനസ്സെന്താണെന്ന് തീർത്തും ബോധ്യപ്പെട്ടുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും വലിയ ഒരു പിന്നെ പ്രതീക്ഷ അല്ലെങ്കിൽ ഉറപ്പ്, LDF ഉറപ്പ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി വീണ്ടും ഒരിക്കൽ കൂടി 110 വരുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ 2 മനസാക്ഷി സൂക്ഷിപ്പുകാരനായ നമ്മുടെ MV Govindan പറയുന്നത് എന്താ? UDF അധികാരത്തിൽ വന്നാൽ അപ്പോൾ LDF വരുമെന്ന് ഉറപ്പില്ല. ഇനി വന്നാൽ എന്ന് പറഞ്ഞ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ പോവുകയാണ്.
ശരി
മോഹൻ തൊഗാഡിയ എന്നുള്ള വ്യക്തിയെ പോലെയുള്ള kerala തൊഗാഡിയ എന്ന് ശ്രീ വെള്ളാപ്പള്ളിക്ക് ഓമന പേരിട്ട് കൊടുത്തത് ഈ പറയുന്ന Pinarayi Vijayan ആണ്.
ശ്രീ അഖിൽ, ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ 2026 മിഷൻ 2000 പിന്നെ 110 എന്നുള്ള കണക്കിങ്ങനെ മാറി വരുന്നുണ്ട്. 110 എന്നുള്ള കണക്കിലിങ്ങനെ വളരെ ആശ്വസിച്ച് വളരെ സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. അതിന് പറയുന്ന വികസനത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതാണ് അവരുടെ ലക്ഷ്യം, അത് ജനങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളത്. മറ്റൊന്ന്, ഈ മുഖ്യമന്ത്രി ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രം അനുസരിച്ച് ഈ വർഗീയ കാർഡൊന്ന് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അതും ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ.
ഏറ്റവും നല്ല കമ്മ്യൂണൽ പോളറൈസേഷൻ ആരാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസോ BJP ഒന്നുമില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും നന്നായി ഈ പറയുന്ന പോലെ വർഗീയ കാർഡ് ഇറക്കേണ്ട സ്ഥലങ്ങളിൽ വർഗീയ കാർഡ് ഇറക്കുകയും, എവിടെയാണോ SDPയെ കൂട്ടുപിടിക്കേണ്ടത് അവിടെ SDPയെ കൂട്ടുപിടിക്കുകയും, എവിടെയാണ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കേണ്ടത് അവിടെ ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കുകയും, ഏത് മേഖലയിൽ എവിടെ എങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്നുള്ള കാര്യം വളരെ കൃത്യമായി അറിയാവുന്ന ആൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണെന്ന ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. പിന്നെ അദ്ദേഹം പറഞ്ഞു 110 സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്ന്. ഇവിടെ MV ഗോവിന്ദൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എപ്പോഴെന്നറിയാമോ? കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞു 20-ൽ 20 സീറ്റും വന്നില്ലെങ്കിൽ ഞാൻ ഈ സ്ഥാനത്തുണ്ടാകില്ല എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ അത് മാറ്റി പറഞ്ഞു. തൊട്ടടുത്ത നിങ്ങൾ എനിക്കൊന്ന് നിങ്ങളുടെ മീഡിയ ലൈബ്രറിയിൽ ഒന്ന് പരിശോധിച്ചു, ആദ്യത്തെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെൻറ്റ് 20-ൽ 20 സീറ്റിൽ അധികാരത്തിൽ ഞങ്ങൾ പാർലമെൻറ്റിൽ വന്നില്ലെങ്കിൽ ഞാൻ ഈ സ്ഥാനത്തുണ്ടാകില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേന്നത് മാറ്റി പറഞ്ഞു, ചിലപ്പോൾ അത് 18 വരെ ആകാം എന്ന് പറഞ്ഞു. ആ തരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾക്കും ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്നു, മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വേറൊരു കാര്യം, ക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞു. ഏത് കാലഘട്ടത്തിൽ ഏത് സമയത്താണ് ക്ഷേമ പെൻഷൻ്റെ മുടക്കം ഉണ്ടായിട്ടുള്ളത് UDFൻ്റെ കാലത്ത്? ഈ നിങ്ങൾ കിറ്റ് കൊടുത്ത രാഷ്ട്രീയം, അത് കിറ്റ് kerala ത്തിൽ അത്യാവശ്യമായിരുന്നു. ആ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് കിറ്റ് കൊടുത്ത് അവർ അധികാരത്തിലേക്ക് വന്നു എന്നുള്ളത് പച്ചപരമമായ യാഥാർത്ഥ്യമാണ്, ഞങ്ങളത് അംഗീകരിക്കുന്നു. പക്ഷേ ആ കിറ്റ് രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ കാര്യം, ക്ഷേമ പെൻഷൻ്റെ കാര്യം. ഇപ്പോൾ അവർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഈ പ്രിയപ്പെട്ട നമ്മുടെ LDFൻ്റെ പ്രതിനിധി പ്രിയപ്പെട്ട വക്കീൽ പറഞ്ഞ കാര്യമുണ്ട്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യം. ഏത് സമയത്താണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്? ഏത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണുന്നു, ആ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കാണുന്നതിന് ഇപ്പോൾ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പാണ് ഇത് വർദ്ധിപ്പിച്ചത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇത് മാത്രം ചെയ്യേണ്ട ഒരു യാന്ത്രികമായി ചെയ്യേണ്ട ഒരു കാര്യമാക്കി ഈ പറയുന്ന ക്ഷേമ പെൻഷനുകളെ കാണുന്നു ആര്? Communist Marxist party. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ സൂചിപ്പിക്കേണ്ടത്, വി ശിവൻകുട്ടി ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒപ്പിട്ടതിന് ശേഷം അദ്ദേഹത്തെ അനുമോദിക്കാൻ ആദ്യം ചെല്ലുന്നത് ABVP നേതാക്കന്മാരാണ്. ഷോളിടുകയാണ്, ഞങ്ങളുടെ നേതാവാണെന്ന് പറയുകയാണ്. ആ ഷോളിട്ട് പുറത്തിറങ്ങിയപ്പോൾ നമ്മളാരും ഇതുവരെ ശിവൻകുട്ടിയെ സംഘിക്കുട്ടി എന്നൊന്നും വിളിച്ചിട്ടില്ല. ആ സംഘിക്കുട്ടി എന്ന് വിളിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ ഘടകകക്ഷി പാർട്ടിയിലെ ASFിലെയും AYFിലെയും നേതാക്കന്മാരാണ് സംഘിക്കുട്ടി എന്ന് വിളിച്ചത്. നമുക്ക് പോലും വിഷമമുണ്ട് ശിവൻകുട്ടി അണ്ണനെ അങ്ങനെ വിളിച്ചതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ സംഘിക്കുട്ടി എന്ന് വിളിച്ച് ഞങ്ങൾ പോലും കളിയാക്കിയിട്ടില്ല.
അതാണ്.
അപ്പോൾ ഈ അന്തർധാര സജീവമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസ്സുകാരായിട്ടുള്ള നമുക്കുണ്ട്, UDFനുണ്ട്.
ശരി
അത് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലമായിട്ടാണ് ജനങ്ങൾ നമ്മളെ വോട്ട് ചെയ്ത് സഹായിച്ചിട്ടുള്ളത്.
ശരി. അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, ഈ പറഞ്ഞതുപോലെ ഈ പലപ്പോഴും ഈ BJPയും RSSും ഒക്കെ പറയാൻ പോലും മടിക്കുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന തരത്തിലേക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ LDFിലെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും LDF എന്ന് ഞാൻ പറയുന്നില്ല, CPMിലെ ചില നേതാക്കളെങ്കിലും എത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു സ്പോക്സ് പേഴ്സൻ്റെ രൂപത്തിലേക്ക് മാറുന്നതിൻ്റെ സാഹചര്യം, പ്രത്യേകിച്ചും അത് ഈ ഇപ്പോൾ ചില തന്ത്രങ്ങൾ, അതായത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും എനിക്ക് ആ ഘട്ടം മുതൽ തുടങ്ങിയതാണെന്ന് തോന്നുന്നു ഇത്തരമൊരു ചേഞ്ച് ഓവർ.
ആ ഒരു ഭൂരിപക്ഷ വർഗീയതയൊക്കെ ഒന്ന് പ്രീണിപ്പിച്ച് അല്ലെങ്കിൽ അത്തരം ഒരു ലൈനിലൂടെ പോയാൽ വിജയിക്കാമെന്നുള്ളത് അത് ഫലവത്താകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല ജോയി, അതിൽ പിന്നെ ജോയിക്ക് അല്ല, നിങ്ങൾക്ക് അപ്പുറത്ത് നോക്കുമ്പോൾ തെറ്റായിരുന്നു. പക്ഷേ ഇപ്പം ഭൂരിപക്ഷ വർഗീയതയിലേക്ക് അതിൻ്റെ അകത്ത് കയറി BJP കയറി കളിക്കുന്നുണ്ട്. അമ്പലങ്ങളായിരുന്നാലും ഈ സമുദായ SNDP NSS അങ്ങനത്തെ ഈ സ്ഥലത്തെ എല്ലാം അവർ കയറി ഈ BJP കയറി അറ്റാക്ക് ചെയ്യാനായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെറുത്ത് നിൽക്കേണ്ടത് ഇടതുപക്ഷത്തിൻ്റെയും CPM-ൻ്റെയും ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. അപ്പം അത് വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കും അതിലേക്ക് പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പം ന്യൂനപക്ഷം മാത്രമല്ല, ഈ ഭൂരിപക്ഷത്തിൻ്റെ ഇതിൽ തന്നെ ഇപ്പോൾ ഭൂരിപക്ഷം വെച്ചുകൊണ്ടല്ലേ അവർ നിൽക്കുന്നത്. എന്നാലും അവർ പറയുന്നത് എന്താണ്? നമ്മൾ ന്യൂനപക്ഷത്തിന് വല്ലതും ചെയ്തു. ഇപ്പം ന്യൂനപക്ഷത്തിൽ ഇപ്പം തന്നെ നോക്കൂ, ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പം അവരെല്ലാം വളരെ പിന്നെ അസന്തുഷ്ടരായിട്ട് നിൽക്കുകയാണ്. ന്യൂനപക്ഷമായിരുന്നാലും ഭൂരിപക്ഷം. കാരണം ഇവരെയൊന്നും കൊണ്ടുവരില്ല. ഇവർ വന്ന് കണ്ടില്ലേ, പല സ്ഥലത്തും കണ്ട അട്ടഹസിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല, ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പോൾ ശ്രീ അഖിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പാർട്ടി സെക്രട്ടറി ഒരു നിലപാട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ
ഇനി അത് എപ്പോഴാണ് മാറുന്നതെന്ന് അറിയില്ല. ഇപ്പോഴും അതുപോലെ നിൽക്കുന്നു എന്നാണ് നമ്മുടെ ഈ ചർച്ചയിൽ നടക്കുന്നത്, അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ AK ബാലനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. അപ്പോൾ ശ്രീ AK ബാലനെ കൊണ്ട് പറയിപ്പിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് നമ്മൾ വിചാരിച്ചാൽ തെറ്റുണ്ടോ?
ബഹുമാനപ്പെട്ട ഞാൻ പറഞ്ഞു AK ബാലൻ അങ്ങനെ പറയുന്നത് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ UDF അത് എന്താണ് അതിൻ്റെ ഒരു കാരണം പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾ എറണാകുളത്ത് നിങ്ങളെ ഇത് ഏത് മേയറെ തിരഞ്ഞെടുക്കാൻ പോയപ്പോഴത്തേക്ക് ദീപ്തി മേരിയെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, എൻ്റെ സമുദായത്തിൻ്റെ ഇന്ന ആളിനെ എടുക്കണമെന്ന് പറയാം. അവർക്ക് സമുദായത്തിന് ഒരു ഇത് വന്നുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ഉദ്ദേശത്തിലാണ് പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പം congress വരുമ്പോഴത്തേക്ക് കോൺഗ്രസ്സിൽ ഇന്ന ആളുകൾ ഇന്ന കാരണം നിങ്ങൾ കണ്ടിട്ട് ഇടതുപക്ഷത്തെ മന്ത്രിമാരെ തീരുമാനിക്കുമ്പോൾ അങ്ങനെ എവിടെയെങ്കിലും വന്നിട്ടുള്ളത് നിങ്ങൾ പറയും. നോക്കൂ, ഏതെങ്കിലും പറഞ്ഞാൽ ഈ 10 വർഷത്തിനിടയ്ക്ക് ഏതെങ്കിലും മന്ത്രിമാർക്ക് അഴിമതി ആരോപണം അല്ലെങ്കിൽ അത് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ന് ഇപ്പം പൊതുമേഖല സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് നമ്മളൊരു വികസനത്തിൻ്റെ കാഴ്ചപ്പാട് കൊണ്ടുകൊണ്ടാണ് ജനങ്ങൾ.
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ ചോദിച്ചത്.
അല്ല
ഈ ഒരു സമയത്ത് വരെ എനിക്ക് തോന്നുന്നു ശ്രീ AK sir 1996 Deshabhimani ഈ പത്രത്തിൻ്റെ ഒരു ലേഖനം പരിശോധിച്ചാൽ അതിൽ കൃത്യമായി പുകഴ്ത്തി എഴുതിയിരിക്കുന്ന കാര്യമൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്.
ഞാൻ പറഞ്ഞിട്ട്
ഇപ്പോഴാണ് ഈ ഒന്ന് പ്ലേറ്റ് ഒന്ന് മാറ്റി കളിച്ചു നോക്കുന്നത്. അത് ഈ BJP കളിക്കുന്ന കളി ഈ CPM ഏറ്റെടുക്കുക.
അല്ല ഞാൻ പറയുന്നത്
അതാണ് ശ്രീ അഖിൽ ചൂണ്ടിക്കാട്ടിയത്.
അല്ല ഞാൻ പറഞ്ഞത് ഒരിക്കലും ഇടതുപക്ഷ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പം ബഹുമാനപ്പെട്ട സാദിഖ് സാർ പറഞ്ഞു മാറാട് കലാപം ആർക്കാണ് ഏറ്റവും കൂടുതൽ പോകാൻ നമുക്ക് നഷ്ടം സംഭവിച്ചത്? ഇടതുപക്ഷത്തിലെ ആൾക്കാർക്കാണ് അല്ലേ? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പം നമ്മളെന്ന് പറയുന്നത് അങ്ങനെ ഒരു വർഗീയതയിലേക്ക് ഒരിക്കലും CPM അല്ലെങ്കിൽ ഇടതുപക്ഷം പോവില്ല.
ശ്രീ സാദിഖ്, ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ 110-ൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഇനിയിപ്പോൾ 3 മേഖലാ ജാഥയൊക്കെ പ്രഖ്യാപിച്ചു. മൂന്ന് ജാഥ ക്യാപ്റ്റന്മാർ കേരളമൊട്ടാകെ സഞ്ചരിച്ച് പ്രകമ്പനം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് കഴിഞ്ഞ മണിക്കൂറിൽ LDF യോഗം പോലും സമാപിച്ചിരിക്കുന്നത്.
ഈ പഠിക്കാത്ത കുട്ടിക്ക് ദൈവം സഹായിച്ചാലോ പേപ്പർ നോക്കുന്ന ആളിന് അബദ്ധം പറ്റിയാലോ ജയിക്കാം എന്ന് പ്രതീക്ഷിക്കാം. പഠിക്കുന്നവൻ അത് വേണ്ട. ഇവിടെ പഠിക്കാത്ത കുട്ടിയാണ് നമ്മളുടെ ഈ 2 ടേം കിട്ടിയിട്ടും പഠിച്ചില്ല, ജനങ്ങളെ മനസ്സിലാക്കിയില്ല. ഒന്നാമത്തെ ടേം വലിയ കുഴപ്പമില്ലാതെ പോയി. രണ്ടാമത്തെ ടേം കിട്ടിയപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും മണ്ടന്മാർ വീണ്ടും ഇനിയും വോട്ട് ചെയ്യുമെന്നുള്ള അഹങ്കാരവും കൂടി വന്നു. പിന്നീട് എടുത്തിട്ടുള്ള സർവ്വ നിലപാടുകളും നോക്കുക. ഇപ്പം ഏറ്റവും ഒടുവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞപ്പോൾ MM മണി മണിമണിയായി പറഞ്ഞ എന്താ? വാങ്ങി ഈ എല്ലാ ആനുകൂല്യം നക്കി എന്നൊരു വാക്ക് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഭാഷയിൽ വാങ്ങി നക്കിയിട്ട് മറ്റേ പണി കാണിച്ചു എന്നാണ് പുള്ളി പറയേണ്ടുന്നത്. എന്തോ ഭാഗ്യത്തിന് ആ രണ്ട് വാക്ക് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ആശയം അത് തന്നെയാണ്. ഇതാണ് മനസ്സിലിരിപ്പ്. ഞങ്ങൾ എന്തെങ്കിലും തരും, തരുന്നത് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം. ഇപ്പോൾ എല്ലാ മേഖലകളിലും വികസനമായിരുന്നു എങ്കിൽ ഈ മേഖലകളിലുള്ളവരൊക്കെയല്ലേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ അവർ വോട്ട് ചെയ്യുമോ? അപ്പോൾ ഇത് പുകമറയായിട്ട് പുറമേ പറയുന്നതേ ഉള്ളൂ. 10 വർഷം ഭരിച്ചിട്ടും national ഹൈവേയുടെ പണി തീർക്കാൻ പറ്റിയില്ലല്ലോ. പണിഞ്ഞെടുത്തൊക്കെ ഇപ്പം മണ്ണ് മാറ്റിയിട്ട് ഇനി അവിടെ എലിവേറ്റഡ് ഹൈവേ പ്രേമചന്ദ്രനും കോൺഗ്രസും വിചാരിച്ചത് കൊണ്ട് കേന്ദ്രത്തിൻ്റെ ഗഡ്കരി ആ മണ്ണ് മാറ്റിയിട്ട് അവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ തരാമെന്ന് പറഞ്ഞു. 10 വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും അതുപോലും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഉമ്മൻചാണ്ടി 2015 ഡിസംബർ 15-ന് തറക്കല്ലിട്ട് 1000 ദിവസത്തിനകം
അന്ന് പൂട്ടിയിട്ടാണ് പോയത് സാറേ. national ഹൈവേ അതോറിറ്റി പൂട്ടിയിട്ടാണ് പോയത്. അത് റീ ഓപ്പൺ ചെയ്ത ഈ സർക്കാരാണ്.
1000 ദിവസം കൊണ്ട് 2013 കേന്ദ്ര സർക്കാരും kerala സർക്കാരും കൂടെ ചേർന്ന് ഈ പൊന്നും വില സ്ഥലമെടുപ്പെന്നുള്ളതിന് മാർക്കറ്റ് വില കെടുക്കാനുള്ള നിയമനിർമ്മാണം നടത്തിയത് കൊണ്ട് ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആളുകൾ 5 സെൻറ്റ് എടുക്കുമ്പോൾ ബാക്കി 2 സെൻറ്റ് എടുക്കാൻ പറയുക, മാർക്കറ്റ് വില കിട്ടുന്നു. നന്ദി ഉമ്മൻചാണ്ടിയോട് ചൊല്ലണം. അതേപോലെ പവർ കട്ടില്ല എന്നിവർ പറയും. 2008 മൻമോഹൻ സിംഗിൻ്റെ ആണവ കരാർ വന്നപ്പോൾ തമിഴ്നാട്ടിലെ കുടംകുളത്ത് ആണവ റിയാക്ടർ വന്നതുകൊണ്ട് അവിടെ നിന്നുള്ള കറണ്ടാണ്. ആ കുടംകുളത്ത് VS Achuthanandan പോയി മൻമോഹൻ സിംഗിനോടുള്ള വിരോധത്തിന് സമരം ചെയ്യാൻ പോയപ്പോൾ വിവരമുള്ള തമിഴ്നാട്ടുകാർ കുടംകുളത്ത് നിന്ന് അടിച്ചോട്ടിച്ചു. എന്നിട്ടിപ്പോൾ ഊറ്റം കൊള്ളുകയാണ്. ആ മൻമോഹൻ സിംഗിനെ 2008 ജൂലൈ 22-ന് BJPയോടൊപ്പം ചേർന്ന് അവിശ്വാസ പ്രമേയത്തിൽ വോട്ട് ചെയ്ത് പുറത്താക്കിയവരാണ് LDF. ഇവരുടെ BJP ബന്ധം തുറന്ന പുസ്തകമാണ്. MV Govindan എത്ര തവണ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളും RSSുമായിട്ടുള്ള ബന്ധം അടഞ്ഞ അധ്യായമാണോ? തുറന്ന പുസ്തകമല്ലേ? പകൽ പോലെ വ്യക്തമല്ലേ? എത്ര തവണ പറഞ്ഞിരിക്കുന്നു. വളരെ വളരെ സജീവമാണ്.
ആ അന്തർധാര സജീവമാക്കിക്കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ കണക്കൂട്ടൽ.
ആണ്, അങ്ങനെയാണ്.
തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് വളരെ കൃത്യമായി പരിശോധിച്ച് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയറെ പറ്റി ഒരു ധാരണ പൊതുസമൂഹത്തിലുണ്ട്. പക്ഷേ ആര്യ രാജേന്ദ്രനെതിരോ CPM എടുത്ത നിലപാടുകൾക്കെതിരെയോ ആത്മാർത്ഥമായി സമരം ചെയ്യാൻ ഇവിടുത്തെ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ അഡ്ജസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി BJPയെ സഹായിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴക്കൂട്ടം എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ക്ലീൻ സ്വീപ്പായിട്ട് CPMന്റെ വോട്ടുകൾ BJPയിലേക്ക് പോയിരിക്കുന്നു. എവിടെയാണ് ഈ അവിടെ രണ്ടാമതും മൂന്നാമതും നമ്മുടെ തന്നെ കഴക്കൂട്ടത്തെ 4 സ്ഥാനാർത്ഥികൾ 2 വോട്ടിനും 20 അല്ല ഞാൻ പറയട്ടെ, 2 വോട്ടിനും 3 വോട്ടിനും 2 വോട്ടിനും 3 വോട്ടിനും 20 വോട്ടിനും പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളുണ്ട്.
അല്ല, കഴക്കൂട്ടത്ത് എത്ര ആകില്ല, എത്ര BJPക്കാർ ജയിച്ചിട്ടുണ്ട് ഇവിടെ? നിങ്ങൾ പരിശോധിക്കൂ.
ആ സ്ഥലത്തൊക്കെ CPM സ്ഥാനാർത്ഥി ദയനീയമായി മൂന്നാം സ്ഥാനത്താണ്. CPM area secretary, കഴക്കൂട്ടത്തെ area secretary ദയനീയമായി 400 വോട്ട് പിടിച്ചിട്ട് ഏരിയ സെക്രട്ടറി പോയിരിക്കുകയാണ്. അപ്പോൾ ഈ വോട്ടുകൾ എവിടെ പോയി?
അതുപോലെ ഒരു കാര്യം കൂടെ നോക്കിക്കൊള്ളുക.
ഓക്കെ,
ശ്രീ rahul gandhi വയനാട്ടിൽ 4 ലക്ഷം വോട്ടിന് ജയിച്ചു. priyanka gandhi 3 ലക്ഷം വോട്ടിന് ജയിച്ചു. BJPക്കാർ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിച്ചു. കാരണം ജനാധിപത്യത്തിൽ ജയിച്ചാൽ ജയിച്ചതാ. അവർ ഒന്നും പറഞ്ഞില്ല. പക്ഷേ CPM നേതാക്കന്മാർ പറഞ്ഞ എന്താ? ന്യൂനപക്ഷ പ്രീണന വർഗീയ വോട്ട് വാങ്ങി ജയിച്ചു. അപ്പോൾ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ വർഗീയ പാർട്ടി? BJPക്കൊരു നിലപാടുണ്ട്, അത് തുടക്കം തൊട്ട് അവസാനം വരെ ആ തീവ്ര ഹിന്ദുത്വ നിലപാടാണ്. CPM Saddam ഹുസൈനെ തൂക്കിക്കൊല്ലുമ്പം സദ്ദാം ഹുസൈൻ്റെ ഫ്ലെക്സ് വെച്ച് കരഞ്ഞിട്ട് ഞങ്ങൾ സദ്ദാം ഹുസൈൻ്റെ കൂടെയാണ്, നിങ്ങൾ കോൺഗ്രസ്സുകാർ ആരുടെ കൂടെയാണ്? ഞങ്ങൾ ആരുടെയും കൂടെയല്ല. CPM വർഗ പാർട്ടിയായിരുന്നു പണ്ട്, അതേപോലെ BJP വർഗീയ പാർട്ടിയായിരുന്നു. ഇത് രണ്ടുമല്ലാത്ത മതേതര പാർട്ടിയാണ് ഇന്ത്യൻ national congress. ആ കോൺഗ്രസിനെ kerala ത്തിലെ ജനങ്ങൾ 100-ൽ കൂടുതൽ സീറ്റ് തരും.
ശരി.
ഒറ്റ വരി കൂടി, ഈ 100ഉം 110ഉം പറയാനുള്ള ഒരു ഇത് കോൺഗ്രസിനേ ഉള്ളൂ.
ആർജവം വേണം. അത് ഇടതുപക്ഷത്തിനാ സാറേ.
1977 111 സീറ്റോടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം UDF അധികാരത്തിൽ വന്നു. 2001 ശ്രീ AK Antony മുഖ്യമന്ത്രിയാകുമ്പോൾ കഴക്കൂട്ടത്തെ ശ്രീ MA വാഹിദ് ഉൾപ്പെടെ 100 സീറ്റ്, 100 സീറ്റും 111 സീറ്റും UDFന്റെ പാരമ്പര്യ. നിങ്ങൾ 99 വരെ പോയിട്ടുള്ളൂ. 100 ആക്കുമെന്ന് പറഞ്ഞ് ഉപതെരഞ്ഞെടുപ്പിന് പോയി 99 98ആയി. അതുപോലെ 110 എന്ന് പറയുന്നതിൻ്റെ ഒരു പൂജ്യം പോയി 11-ൽ ചെന്ന് നിൽക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ ആശിക്കാം.
അവസാനമായി നമുക്ക് അവസാനിപ്പിക്കാം. ചുരുക്കം വാക്കുകളിൽ പറഞ്ഞാൽ വരുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന വലിയ ശുഭപ്രതീക്ഷയായി പോകുന്ന LDFനെ എങ്ങനെ ആണ് കാണുന്നത്?
അല്ല, ഇവിടെ ഞങ്ങൾ കൃത്യമായി ഒരു കാര്യത്തിലൊരു ഭയമുണ്ട്. കാര്യം CPM BJPയും തമ്മിലുള്ള അന്തർധാരയെ ഞങ്ങൾ നന്നായി ഭയപ്പെടുന്നുണ്ട്.
അന്തർധാര
പക്ഷേ അത് ജനങ്ങൾ, kerala ത്തിലെ പൊതുസമൂഹം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ കൃത്യമായി നേരിടുന്നതാണ്. കാരണം ഇവിടുത്തെ വികസനവും ഇവിടുത്തെ ഇവരുടെ അന്തർധാരയും ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സും ഡൽഹിയിലെ പ്രധാനമന്ത്രിയും kerala ത്തിലെ മുഖ്യമന്ത്രിയും എന്താണ് എന്നുള്ളത് kerala ത്തിലെ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ കുറച്ചുകൂടെ ഡെലിവേർഡായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, വളരെ കൃത്യമായ വായനയുള്ള, വളരെ കൃത്യമായി പൊതുസമൂഹത്തെയും പൊതുരാഷ്ട്രീയത്തെയും മനസ്സിലാക്കുന്ന ജനങ്ങൾ അതനുസരിച്ച് വോട്ട് ചെയ്യും.
അല്ല, ഇനിയിപ്പോൾ ഇപ്പോൾ കുറേ വികസന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചില മിഷനൊക്കെ ആയിട്ട് പറഞ്ഞു വരുന്ന അതൊക്കെ ജനങ്ങൾ ഉൾക്കൊള്ളുമെന്ന്.
യുവാക്കൾ കൃത്യമായി 10 വർഷം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ഇനി വരാൻ പോകുന്ന 5 വർഷം ചെയ്യുമെന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? Pinarayi Vijayan തന്നെ ഈ ടേം ഇനി CPM അനുവദിച്ച് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ഇപ്പോൾ ഒരു ബിംബമായി കാണിക്കുന്നു എന്നുള്ള, കാരണം പണ്ട് VSനെ കാണിച്ചുകൊണ്ട് പിണറായി മുഖ്യമന്ത്രിയാക്കിയ പോലെ ഇപ്പോഴും അതേ രീതിയിൽ പിണറായി വിജയനെ കാണിച്ചുകൊണ്ട് ഇനി മരുമകന് മുഖ്യമന്ത്രിയാവാനാണോ എന്നുള്ള കാര്യമൊക്കെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ. അത് CPM തീരുമാനിക്കട്ടെ, നമ്മൾ പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി UDFന് മാറാൻ കഴിയും. UDF അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൃത്യമായി congress ജനകീയരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ congress അവതരിപ്പിക്കും.
ശരി
ജനങ്ങളുമായി ബന്ധമുള്ള മണ്ണിൻ്റെ മണമുള്ള സ്ഥാനാർത്ഥികൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുണ്ടാവും.
ശരി, നന്ദി ശ്രീ ജെ എസ് അഖിൽ, ഒപ്പം തന്നെ Shri AK Sadiq, Shri advocate Satheesh Vasanthan. Power point ഇന്നിവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം. ജയ് ഹിന്ദ്.